വീടുകളിൽ നിന്ന് ഉറുമ്പ് ശല്യം എങ്ങനെ ഒഴിവാക്കാം? പലരും ചോദിക്കാറുള്ള ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സബ്സ്ക്രൈബർമാർക്കൊക്കെ പുരോഗതിയും ബറക്കത്തും സന്തോഷവും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് സഹകരിക്കണം. നമ്മുടെ സബ്സ്ക്രൈബർമാരായിട്ട് ധാരാളം ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. മൂന്ന് ലക്ഷത്തിൽ പരം ആളുകളാണ് നമ്മുടെ സബ്സ്ക്രൈബർമാരായിട്ടുള്ളത്. എല്ലാവർക്കും സർവശക്തനായ അള്ളാഹു വലിയ പ്രത്യേകമായ കാവലും രക്ഷയും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം നമ്മുടെ വീടുകളിൽ, അടുക്കളകളിൽ, അതുപോലെ ഷോപ്പുകളിൽ, നമ്മുടെ റൂമുകളിൽ ഒന്നും വെക്കാൻ പറ്റൂല. മധുരമുള്ള ഒന്നും തുറന്നു വെക്കാൻ പറ്റൂല. ആ ഉറുമ്പിൻ്റെ ശല്യം കൊണ്ട് വളരെ ഭദ്രമായി സൂക്ഷിക്കാതെ നമുക്കൊന്നും വീടുകളിൽ വെക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആ ഒരവസ്ഥയാണ് നമുക്കുള്ളത്. അത് എങ്ങനെ നമുക്ക് ആ ഉറുമ്പിൻ്റെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആത്മീയമായ വഴികളിൽ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ? മന്ത്രപരമായിട്ട് ഖുർആനികമായിട്ട് എന്തെങ്കിലും പരിഹാരം അതിനുണ്ടോ എന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത്. ഉണ്ട് എന്നതാണ് അതിൻ്റെ മറുപടി. പല മരുന്നുകളും ഉണ്ട്. മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് കൊല്ലൽ അത് അനുവദനീയമല്ല. ശല്യക്കാരായ ഉറുമ്പുകൾ, നമ്മളെ കടിച്ചുകൊണ്ട് ശല്യപ്പെടുത്തുന്ന, ഉറങ്ങാൻ നമ്മെ സമ്മതിക്കാത്ത, അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഉറുമ്പുകളാണെങ്കിൽ അത് ചിലപ്പോൾ മരുന്ന് പ്രയോഗിച്ചുകൊണ്ടൊക്കെ നമുക്കതിനെ മാറ്റിയെടുക്കാൻ അനുവദനീയമാണ്. ചില ആളുകൾ, ചില സ്ത്രീകളൊക്കെ അതിന് തീയിട്ടുകൊണ്ട് കരിച്ച് കളയാറുണ്ട്. കരിച്ച് കളയാൻ, ഒരു ജീവിയെയും തീയിട്ടുകൊണ്ട് കരിച്ച് കളയാൻ പാടില്ല എന്നതാണ് നമ്മുടെ മതം പഠിപ്പിക്കുന്നത്. അത് ഉറുമ്പായാലും ശരി, അതിനെ കരിച്ച് കളയാൻ വേണ്ടി പാടില്ല. എന്നാൽ നമ്മൾ ആത്മാർത്ഥമായി ഇഖ്ലാസോടെ, വളരെ നല്ല ചിന്തയോടുകൂടി, വളരെ വിശ്വാസത്തോടുകൂടി ഈ പറയുന്ന ചെറിയൊരു മന്ത്രം നമ്മൾ നടത്തിയാൽ, എന്നിട്ട് ആ മന്ത്രത്തിൽ മന്ത്രിച്ച വെള്ളം നമ്മൾ ആ സ്ഥലങ്ങളിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഉറുമ്പ് ശല്യത്തിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. നല്ല വിശ്വാസത്തോടു കൂടി നമ്മൾ മന്ത്രിക്കണം. ഇപ്പം എന്ത് പറഞ്ഞാലും ട്രോളുന്ന സമയമായതുകൊണ്ട് പറയാനും പേടിയാണ്. പക്ഷേ ഇതൊക്കെ ഹയാത്തുൽ ഹയവാൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ മഹാന്മാർ രേഖപ്പെടുത്തിയ വിഷയങ്ങളാണ്.
ഉറുമ്പ് ശല്യം വീടുകളിൽ നിന്ന്, നമ്മുടെ റൂമുകളിൽ നിന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു മന്ത്രം, ആദ്യം ഒരു ഫാത്തിഹ ഓതുക. എന്നിട്ട് സൂറത്തു നംല്, സൂറത്തു നംല്, അന്നംല് എന്ന് പറഞ്ഞാൽ അറബിയിൽ അതിൻ്റെ അർത്ഥം, അറബിയിൽ നംല് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉറുമ്പ് എന്നാണ്. ഉറുമ്പ് എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്നൊരു സൂറത്തുണ്ട്. ആ സൂറത്തിനിക്ക് അങ്ങനെ പേര് ലഭിക്കാനുള്ള കാരണം മഹാനരായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമും പരിവാരങ്ങളും അഥവാ അവിടുത്തെ അനുയായികളും ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ഉറുമ്പിൻ ഉറുമ്പിൻ കൂട്ടം ഇങ്ങനെ ചാലിട്ട് പോവുകയാണ്. അതിൽ നിന്ന് ഒരു ഉറുമ്പ് വിളിച്ചു പറഞ്ഞ ഒരു സംഭവം ആ സൂറത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അത്താ ഇദാ അത്തൗ അലാ വാദിൻ നംലി ഖാലത്ത് നംലത്തുൻ യാ അയ്യുഹൻ നംലു ദുഖുലു മസാകിനക്കും ലാ യഹ്തിമന്നക്കും സുലൈമാന വജുനൂദുഹു വഹും ലാ യശ്ഉറൂൻ എന്ന സൂറത്തു നംലിൻ്റെ പതിനെട്ടാമത്തെ ആയത്ത് ഫാത്തിഹയ്ക്ക് ശേഷം ഇതും ഒന്നോ രണ്ടോ മൂന്നോ തവണ ഓതുക. എന്നിട്ടൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ ഊതി ഉറുമ്പ് വരുന്ന സ്ഥലങ്ങളിൽ അതൊന്ന് തെളിച്ചു കൊടുക്കുക. ഇഖ്ലാസോടെ വിശ്വാസത്തോടെ ഖുർആൻ മന്ത്രത്തിന് ഫലമുണ്ട് എന്ന വിശ്വാസത്തോടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫലം ഉറപ്പാണ്. അതേസമയം ട്രോളാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവർ അതൊന്ന് മന്ത്രിച്ചു നോക്കാം, ഇങ്ങനെ പറഞ്ഞല്ലോ ഗുണമുണ്ടോ ഇൻ ഇല്ലേ എന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്കൊന്ന് ട്രോളിക്കളയാം എന്ന നിയത്തോടു കൂടിയൊന്നും മന്ത്രിച്ചാൽ അതിൻ്റെ ഫലം ലഭിക്കുകയില്ല. എന്താണ് ആ സൂറത്തിൽ ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്? ഹത്താ ഇദാ അത്തൗ അലാ വാദി നംലി, ഉറുമ്പിൻ കൂട്ടങ്ങൾ ഉള്ള സ്ഥലത്തേക്ക് സുലൈമാൻ നബിയും പരിവാരങ്ങളെത്തിയപ്പോൾ കാലത്ത് നംലത്തുൻ, ഒരു ഉറുമ്പ് വിളിച്ചു പറഞ്ഞു, യാ അയ്യുഹൻ നംലു ഉദ്ഖുലു മസാക്കിനക്കും, നിങ്ങളെല്ലാവരും നിങ്ങളുടെ താമസ സ്ഥലത്തേക്ക് നീങ്ങുക, റോഡിൽ അഥവാ വഴിയിൽ നിൽക്കരുത്. ലായഹത്തിമന്നക്കും സുലൈമാന വജുനൂദുഹു, സുലൈമാൻ നബിയും സൈന്യവുമാണ് ഇതിലൂടെ ഈ വഴിയിലൂടെ കടന്നു വരുന്നത്, അവർക്ക് നിങ്ങൾ അറിയില്ല, ചവിട്ടിപ്പോകും. അതുകൊണ്ട് ഉറുമ്പിൻ്റെ കൂട്ടമേ നിങ്ങളൊക്കെ റൂമിലേക്ക്, നിങ്ങളൊക്കെ നിങ്ങളെ മാളങ്ങളിലേക്ക്, നിങ്ങളെ വഴികളിലേക്ക്, നിങ്ങളെ താമസ സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. അതാണ് ഈ ആയത്തിൽ പറയുന്നത്. അതുകൊണ്ട് ആ ആയത്തിൽ ആ പറഞ്ഞ രൂപത്തിൽ ഇത് മന്ത്രിക്കുമ്പോൾ മറ്റ് ഒരു ഉറുമ്പ് മറ്റൊരു ഉറുമ്പിനോട് പറഞ്ഞിട്ട് അവരെയൊക്കെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചതുപോലെ നമ്മൾ ആ മന്ത്രിച്ച് ആ വെള്ളമൊഴിക്കുമ്പോൾ ആ അവിടെയുള്ള ഉറുമ്പുകളൊക്കെ അവിടെ മാറ്റി പാർക്കും, താമസിക്കും, നമ്മെ ശല്യം ചെയ്യാൻ വേണ്ടി വരികയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യുക്തി. അതാണ് മഹാന്മാർ ഇത് ഉറുമ്പിൻ്റെ ശല്യത്തിന് വേണ്ടി മന്ത്രിക്കാൻ വേണ്ടി നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.